നമസ്കാരം, എല്ലാവർക്കും magicwithsreeയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇന്ന് അഷ്ടമിരോഹിണിയുടെ ഒരു വ്ളോഗാണ് കേട്ടോ. അഷ്ടമിരോഹിണിയുടെ vlog എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്ത മേക്കപ്പാണ് മെയിനായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതല്ലാതെ വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ മോഡൽ എന്ന് പറയുന്നത്. എൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൾ വരുമ്പോഴേക്കും ടേബിളിൽ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചതാണ് കേട്ടോ. നമുക്ക് മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ അങ്ങനെ എടുത്ത് വെച്ചേക്കാണ്, ഒന്നും മറന്നു പോകാതിരിക്കാൻ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. makeup സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ makeup സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ഞാൻ ലെൻസ് വെക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്തൊരു ബ്ലൂ കളർ ലെൻസ് ഉള്ളത് കൊണ്ട് ഞാനതങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അവൾ വെക്കുന്നൊന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഭയങ്കര പേടിയായിരുന്നു ലെൻസ് വെക്കാനായിട്ട്. ഒരു കണ്ണിൽ വെച്ചത് ശരിയായി, പക്ഷേ രണ്ടാമത്തെ കണ്ണിൽ വെച്ചത് 3 പ്രാവശ്യം ഊരി വെച്ചപ്പോഴാണ് കറക്റ്റായിട്ട് ഇരുന്നത് കേട്ടോ. കുറച്ചൊരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ലെൻസൊക്കെ വെച്ചു. പിന്നെ ഇനി makeup സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ അവൾ അമ്മമ്മേരെ അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് പോയതാട്ടോ. അതൊക്കെ ചെയ്തു. ഫേസ് ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ഓൾറെഡി അവളുടെ ഫേസിൽ അഴുക്കുകളൊന്നുമില്ല, എങ്കിൽ കൂടി ഞാൻ ഒരു വൈപ്സ് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ അഴുക്കുകളുണ്ടെങ്കിൽ മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഡാൻസിൻ്റെ മേക്കപ്പാണ്. അതായത് ഡാൻസിൻ്റെ പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള makeup. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകാനുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളുടെ തൊട്ട് അടുത്തുള്ള അമ്പലത്തിലും ചെറിയൊരു ഘോഷയാത്ര പോലുണ്ട്. അപ്പോൾ കുറേച്ചധികം നേരം നിൽക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് ആണ് ഈ പ്രോഡക്ട്സ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാട്ടെ എന്തൊക്കെ പ്രോഡക്ട്സാണ് ഞാൻ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. നോർമലി നമ്മൾ makeup ചെയ്യുമ്പോൾ CTMP process ചെയ്തിട്ടാണ് സാധാരണ തുടങ്ങാറ്. ഞാനങ്ങനെ പറയാൻ കാരണം ഞാനിപ്പോൾ ക്ലാസ്സിന് പോകുന്നുണ്ട്, മേക്കപ്പിൻ്റെ അഡ്വാൻസ് makeup കോഴ്സിൻ്റെ ക്ലാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇത് ഡാൻസിൻ്റെ makeup ആയതുകൊണ്ടും നമ്മുടെ ഫേസിൽ എണ്ണമയം ഉണ്ടെങ്കിൽ ഈ ഒരു makeup പിടിക്കില്ല. ഇത് വന്നിട്ട് മിഫി എന്ന ബ്രാൻഡിൻ്റെ പാൻ കേക്കും പാൻ സ്റ്റിക്കും വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ബേസ് സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ്സ് വെച്ച് ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ വാട്ടർ പ്രൂഫ് ആയിരിക്കും. അതായത് നമ്മൾ ഒരുപാട് സ്വെറ്റ് ചെയ്താലും ഈ makeup ഒലിച്ചു പോവില്ല. സ്വെറ്റ് അങ്ങനെ നമ്മുടെ സ്കിന്നിൽ അങ്ങനെ നിൽക്കും, പക്ഷേ ഒലിച്ചിറങ്ങില്ല. സാധാരണ നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട് makeup ചെയ്യുമ്പോൾ സാധാരണ ഞാൻ രണ്ടും ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഫൗണ്ടേഷൻ ഇട്ടും ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഈ മിഫി ഇട്ടിട്ടും ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. കുറച്ചും കൂടി ഡാൻസിൻ്റെ മേക്കപ്പിന് അട്രാക്ഷൻ തോന്നുന്നത് ഈ ഒരു പാൻ കേക്കും പാൻ സ്റ്റിക്കും വെച്ചിട്ട് makeup ചെയ്യുമ്പോഴാണ് കേട്ടോ. ആ ശരിയായ രീതിയിൽ ഉള്ളൊരു കളറും അതേപോലെ തന്നെ സ്റ്റേജിലേക്കൊക്കെ നല്ല എന്താ പറയുക, ഉദിച്ച് കാണിക്കില്ലേ, ആ ഒരു രീതിയിൽ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടിന്ന് makeup ചെയ്യണത്. അതേപോലെ ഒരു കളർ വെച്ചിട്ടല്ല കേട്ടോ പാൻ കേക്ക് ഉപയോഗിക്കുന്നത്, രണ്ട് കളറ് മിക്സ് ചെയ്തിട്ടാണ് പാൻ കേക്ക് ഉപയോഗിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഷെയ്ഡിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് വേണം കളറ് തിരഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. അതേപോലെ ഏത് സ്കിൻ ടോണിലുള്ള കുട്ടികളായാലും നമുക്ക് ഒരേ ടോണാക്കി മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു പാൻ കേക്ക് വെച്ചിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതിന് നമ്പേഴ്സ് ഉണ്ട്, അത് നോക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അതേപോലെ പാൻ സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ പൗഡർ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ പാൻ കേക്ക് വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് 3 കളർ തന്നെയാണ്, അതിൽ യെല്ലോ മിക്സ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ആ വീഡിയോ ഞാൻ എടുത്തു എന്നാണ് വിചാരിച്ചത്, പാൻ കേക്ക് മിക്സ് ചെയ്യണ വീഡിയോ. പക്ഷെ അത് എഡിറ്റ് ചെയ്യണ സമയത്ത് നോക്കിയപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ആയിട്ട് ഇതിൽ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്റ്റെപ്പ് ഇല്ല കേട്ടോ ഇതിൽ. ഞാൻ 3 കളറ് കൊണ്ടിട്ട് മിക്സ് ആക്കിയിട്ടാണ് പാൻ കേക്കും സെറ്റ് ചെയ്തത് കേട്ടോ. ഇനി പാൻ കേക്ക് ഇട്ടതിന് ശേഷം പിന്നെ I makeup start ചെയ്തേക്കാണ് കേട്ടോ. നോർമലി ഞങ്ങൾ makeup ചെയ്യുമ്പോൾ, അതായത് ഞാനിപ്പോൾ makeup പഠിക്കണ കാരണമാണ് കേട്ടോ, ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞങ്ങൾക്ക് ആദ്യം ഐ മേക്കപ്പാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫേസിലേക്ക് കടക്കുള്ളൂ. കാരണം I makeup ചെയ്തിട്ടുള്ള ഫോൾ ഔട്ടൊക്കെ തുടച്ച് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ബേസിലേക്ക് കടക്കാറുള്ളൂ. പക്ഷേ ഇതിലങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ കുറച്ചുകൂടി മെനക്കെട്ട പണിയാണ്. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ബേസ് സെറ്റ് ചെയ്തിട്ടാണ് I makeup ചെയ്യണത്. ഞാനൊരു ബ്ലൂ കളർ I shadow എടുത്തിട്ടാണ് ഔട്ടർ കോർണർ സെറ്റ് ചെയ്തത്. അതേപോലെ ഇന്നർ ടു ഐബോൾ ഏരിയ എന്ന് പറയുന്നത് ഒരു പിങ്ക് കളറ് കൂടി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് എല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു shimmer shade, golden shimmer shade eyeball ഏരിയയിൽ മാത്രം ഇടുകയാണ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഐബ്രോ ഫില്ല് ചെയ്ത് കൊടുത്തായിരുന്നു. ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ലൈൻ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഗ്രേ കളറാണ് കേട്ടോ ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ അടുത്ത് ബ്രൗൺ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഗ്രേ വെച്ചിട്ട് ചെയ്തത്. സാധാരണ ഇപ്പം എല്ലാവരും ഡാർക്ക് ബ്രൗൺ ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് ആ കളർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്രേ കളർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഫില്ല് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞു ബ്ലഷ് ഇട്ട് കൊടുക്കുകയാണ്. ബ്ലഷ് ഞാനൊരു പിങ്ക് ഷെയ്ഡ്, അതായത് നമുക്കറിയാലോ ഡാൻസിനൊക്കെ makeup ചെയ്യുമ്പോൾ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും പിങ്കാണ്. പിങ്കും കുറച്ചൊരു ബ്രൗണും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇട്ടത്.
പിന്നെ വീഡിയോയിൽ കുറച്ച് വെളിച്ചത്തിന് കുറവുണ്ടായിരിക്കും കേട്ടോ. ഇവിടെ ഇപ്പോൾ വെളിച്ചം എന്ന് പറയുന്നത് നേരെ മുകളിലത്തെ ഒരു ട്യൂബിൻ്റെ ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എൻ്റെ റിംഗ് ലൈറ്റൊക്കെ കേടായിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ആയില്ലേ റിംഗ് ലൈറ്റൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ നോക്കി വെച്ചത്. പക്ഷേ റിംഗ് ലൈറ്റൊക്കെ കേടായിരുന്നു. ജസ്റ്റ് ഒരു സ്റ്റാൻഡ് കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ റിംഗ് ലൈറ്റ് എടുത്ത് വെച്ചു. പിന്നെ അതിനിടയിൽ ഞാൻ നോസ് ഒന്ന് കോണ്ടോർ ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. നോസ് മാത്രമാണ് കോണ്ടോർ ചെയ്ത് കൊടുത്തത്, അതായത് നോസ് ഒന്ന് ഷാർപ്പനാക്കാൻ വേണ്ടി മാത്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തത് ഹൈലൈറ്റർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളുടെ എടുത്ത് കാണിക്കേണ്ട ആ പോർഷൻസിൽ, അതായത് ചീക്ക് ബോണ്ട് അവിടെ, അതേപോലെ nose area, chin area, forehead അവിടെയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ makeup ചെയ്യുമ്പോൾ എനിക്ക് ഇത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തതാണ്. അപ്പോൾ അന്ന് പിന്നെ ഞാൻ ക്ലാസ്സിനൊന്നും പോണില്ല, എനിക്കറിയാവുന്ന കുറച്ച് makeup കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു എന്നാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് നല്ല പോലെ കഴിഞ്ഞ പ്രാവശ്യത്തേനെക്കാട്ടി ഭംഗിയാവണം എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാൻ ചെയ്ത് തുടങ്ങിയത്. പിന്നെ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ ആ ഒരു ഫ്ലോയിലങ്ങ് ചെയ്ത് പോയതാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. പിന്നെ ടെൻഷൻ അടിച്ചത് ആദ്യത്തിൽ ലെൻസ് വെക്കാനായിട്ട് കുറച്ച് ഒരു ടെൻഷൻ അടിച്ചു. കാരണം ഒരു കണ്ണിൽ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു, അതും ബ്ലൂ കളർ ലെൻസ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ വെച്ചപ്പോൾ അവൾ ആദ്യമായിട്ട് വെക്കണതിൻ്റെ ഒരു ടെൻഷൻ അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഇനിയിപ്പോൾ വല്ല ഇറിറ്റേഷൻസ് ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. അങ്ങനെ ഒരു അരമണിക്കൂർ നമുക്ക് അങ്ങനെ പോയായിരുന്നു കേട്ടോ. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഞാൻ ആദ്യം മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഇട്ടത്. പക്ഷേ അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനാദ്യം മിക്സ് ചെയ്തിട്ട് ഇട്ട് നോക്കി മൈഗ്ലാമും ഒരു മെയ്ബലിൻ്റെ ഒരു ന്യൂഡ് ഷെയ്ഡും കൂടിയിട്ട്, പക്ഷേ അതൊരു ഭംഗിയുണ്ടായിരുന്നില്ല. അപ്പം മൈഗ്ലാം തന്നെ ഇത്തിരി കൂടി കൂട്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. മൈഗ്ലാം പക്ഷേ നമുക്ക് ചുണ്ടിലിട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകുന്നുണ്ടാവും, സ്പ്രെഡ് ചെയ്യാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടി. പിന്നെ ഞാനത് മാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതന്നെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഫേസ് makeup ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം. ഞാൻ അവസാനം ഒരു ഇത്തിരി പൗഡർ വെച്ച് സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എനിക്ക് ഉപയോഗിക്കാൻ എളുപ്പത്തിനൊരു ബോട്ടിലാക്കിയിട്ട് കുറച്ച് വെച്ചേക്കാണ്. അതിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ പൗഡർ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് വെച്ച് കൊടുക്കുന്നത് ഐലാഷാണ്. അപ്പോൾ ഐലാഷ് ഒരുപാട് തിക്കായിട്ടുള്ള ലാഷസ് അല്ല കേട്ടോ. എന്നുവെച്ചാൽ അധികവും തിന്നുമല്ല, അങ്ങനത്തെ ഒരു രണ്ടിൻ്റെ ഇടയിലായിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഒരുപാട് തിക്കാവുമ്പോൾ കണ്ണിന് ഭയങ്കര ഭാരമായിരിക്കും. ഡാൻസിന് സാധാരണ നമ്മൾ തിക്ക് കൂടിയതാണ് വെച്ച് കൊടുക്കുക. പക്ഷേ അവൾക്കിനി ലെൻസും കൂടി വെച്ച കാരണം ഇനി വേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അധികം തിക്ക് ഉള്ളതല്ല കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഫേസിലെ എല്ലാ മേക്കപ്പും കഴിഞ്ഞേക്കാണ്. ഇനി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൃഷ്ണൻ്റെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കിരീടമല്ല കേട്ടോ ഇപ്രാവശ്യം വെച്ചത്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. 3 കളറുള്ള ദുപ്പട്ട വെച്ചിട്ട് പിരിച്ചെടുത്തിട്ടാണ് നമ്മൾ കിരീടം ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിലൊരു ഹെയറിൽ വെക്കുന്ന ഒരു ആക്സസറീസ് തുന്നി പിടിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ വന്നിട്ട് മയിൽപ്പീലി വെച്ച് കൊടുത്തു. അതിനിടയിൽ ഞാൻ ഓടിപ്പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയതാണ് കേട്ടോ. നേരെ ഇനി ഗുരുവായൂർക്കാണ് പോകുന്നത്. ഗുരുവായൂർ അമ്പലത്തിലൊന്ന് തൊഴാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഗുരുവായൂർ ഈ ഒരു വേഷത്തിൽ ഭഗവാന്റെ അടുത്ത് തൊഴാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചെത്തിയിട്ട് വേണം ഇവിടെ അടുത്തുള്ള അമ്പലത്തിലെ ഘോഷയാത്രയിൽ ജോയിൻ ചെയ്യാനായിട്ട്. അപ്പം ഇനി ഞങ്ങൾ ഗുരുവായൂർക്ക് പോവാണ്. നമ്മൾ ഓട്ടോയിലാണ് പോയത് കേട്ടോ. ഈ ഒരു സമയത്ത് വലിയ തിരക്കുണ്ടായിരുന്നില്ല റോട്ടിലൊന്നും. ഏകദേശം ഒരു സമയം എന്ന് പറയുന്നത് ഒരു 10:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബ്ലോക്ക് കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് മമ്മിയൂർ വഴി പോയില്ല കേട്ടോ. കാരണം തിരക്കുണ്ടാവാറുണ്ട് വണ്ടികൾ. ചില സമയത്ത് മമ്മിയൂർ കൂടിയിട്ട് വിടാറില്ല അങ്ങനെ തിരക്കുള്ള നേരത്തൊന്നും. നമ്മളിപ്പോൾ ഗുരുവായൂർ കിഴക്കേ നടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടേക്ക് ഓട്ടോ കടത്തി വിടുന്നുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കുകയാണ് ചെയ്തത്. പിന്നെ റൈറ്റ് സൈഡിൽ കണ്ടോ ക്യൂ നിൽക്കണ എല്ലാവരും. ഇത് ഭക്ഷണം കഴിക്കാനാണോ ഉള്ളമ്പലത്തിലേക്ക് കയറാനുള്ള ക്യൂ ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളതിനൊന്നും നിന്നില്ല, കാരണം എത്രയും പെട്ടെന്ന് അമ്പലത്തിൽ കയറി തൊഴുതതിന് ശേഷം തിരിച്ചു വരണമായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ട് ഫോട്ടോ എടുത്തോട്ടേന്ന് ചോദിച്ചിട്ട് അതിനു വേണ്ടി കുറച്ച് പോസ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കിഴക്കേ നടയുടെ ഫ്രണ്ടിൽ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കണം. അതേപോലെ തന്നെ നമുക്കൊന്ന് തൊഴാനും കൂടിയിട്ട് നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ആന കൊണ്ടുള്ള പുറത്തേക്കുള്ള പ്രദക്ഷിണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കൂവളത്തിൻ്റെ അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാന്ന് വെക്കുമ്പോഴേക്കും ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് വന്നിട്ട് പിടിച്ച് നിർത്തിയിട്ടോ. അതേപോലെ തന്നെ ഒരുപാട് അമ്മമാർ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. മേക്കപ്പിനെ പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. കണ്ണ് ചെയ്തത് നന്നായിട്ടുണ്ട്, മൊത്തത്തിൽ എല്ലാതും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടാണ് ഇന്നത്തെ makeup എന്ന് പറയുന്നത്. ഫോട്ടോസ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫാസ്റ്റായിട്ടാണ് തിരിച്ചു പോന്നിട്ട് 12:30 ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. ഞാൻ പറഞ്ഞില്ലേ 2 കുട്ടികളെ പിന്നെയും makeup ചെയ്യാനുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷമുള്ള മക്കളാണ് കേട്ടോ. അപ്പോൾ അവരെ makeup ചെയ്യേണ്ട കാരണം പെട്ടെന്ന് പോന്നു. പിന്നെ ആ സമയത്ത് പോകുന്നില്ല, പിന്നെ അവിടെ സ്റ്റക്കായി പോകും, നമുക്ക് വരാനായിട്ട് പറ്റുണ്ടാവില്ല. അതുകൊണ്ട് വേഗം വീട്ടിലേക്ക് വന്നു, ഭക്ഷണം കഴിച്ചു. പിന്നെ makeup ചെയ്യാനിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ മേക്കപ്പിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ഫോട്ടോ ആണ് കേട്ടോ. പിന്നെ ഇതും വീടിൻ്റെ അടുത്തുള്ളൊരു കുഞ്ഞു മോനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് അങ്ങനെ makeup ഒന്നും ചെയ്തു കൊടുത്തില്ല, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്ത് ഒന്ന് പൊട്ട് വെച്ച് കണ്ണെഴുതി കൊടുക്കുക മാത്രമാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഈ വർഷം 3 പേരെ ആണ് കേട്ടോ കണ്ണനായിട്ട് ഒരുക്കാൻ കഴിഞ്ഞത്. കഴിഞ്ഞ വർഷം 4 പേരുണ്ടായിരുന്നു, 3 കണ്ണന്മാരും ഒരു രാധേനയും കൂടിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷം ഭഗവാൻ അനുഗ്രഹത്തിൽ നല്ല പോലെ അത് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഘോഷയാത്ര ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ ഘോഷയാത്രയിൽ എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാലും എന്ത് ചെയ്യേണ്ടതെന്ന് അറിയാലോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.